ലേക്ക് സ്വാഗതം. ഒരുപാട് പേരുടെ ഒരു ചോദ്യമാണ് ബ്രഹ്മയുഗം ഹിന്ദി എന്നാണ് റിലീസ് ചെയ്യുന്നതെന്നുള്ളത്. അതിനോടൊപ്പം തന്നെ മറ്റൊരു അപ്ഡേറ്റ് കൂടിയാണ് അതിൻ്റെ തമിഴ് റിലീസും സിംഗപ്പൂർ റിലീസിനെ കുറിച്ചുള്ളത്. അത് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ വരുന്നത്. നമുക്കറിയാം ബ്രഹ്മയുഗം ഇറങ്ങി പന്ത്രണ്ട് ദിവസങ്ങൾ പിന്നിടുന്നു, അൻപത് കോടി ക്ലബിൽ കയറിയിരിക്കുന്നു. ഈ സിനിമ ഹിന്ദിയിൽ കാണാനായിട്ട് അവിടെയുള്ള ഒരുപാട് പേര് ആഗ്രഹിച്ചിരിക്കുന്നു. നമുക്ക് ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് മാർച്ച് ഒന്നാം തീയതിയാണ് ഈ സിനിമയുടെ ആ, ഹിന്ദി ഡബ്ഡ് വെർഷൻ റിലീസ് എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ ഇതുവരെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു കാര്യം. നേരത്തെ ഇതേ ഡീറ്റെയിൽ വന്നിരുന്നു, നമുക്ക് എന്നാണ് തെലുങ്ക് റിലീസ്, അതൊക്കെ കറക്റ്റായിരുന്നു. അതുകൊണ്ട് ഇതും പൂർണ്ണമായിട്ട് വിശ്വസിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇനി തമിഴിൽ വേൾഡ് വൈഡ് ആയിട്ടുള്ള റിലീസ് നടക്കാൻ പോവാണ്. നമുക്കറിയാം തമിഴ് വെർഷൻ വന്നു. തമിഴ് വെർഷൻ കാണാനായിട്ട് പുറത്തുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പം അന്യ ഭാഷ ആ, ഭാഷയിലേക്ക് ഇറങ്ങുന്ന ഈ ഒരു സിനിമ ശരിക്കും ആ, വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെയുള്ളവർ കാണാൻ വേണ്ടി കൊതിക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഡേറ്റ് വന്നിരിക്കുകയാണ്. അത് മാർ ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി ആയിരിക്കും വേൾഡ് വൈഡ് ആയിട്ട് റിലീസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം തെലുങ്ക് ഉണ്ടായിരുന്നു, ഇതേപോലെ തന്നെ തെലുങ്ക് യു എസ് എയിൽ റിലീസ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ മികച്ച രീതിയിലുള്ള കളക്ഷൻ വരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിംഗപ്പൂരിലും നമുക്കറിയാം തമിഴ് വെർഷന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഒരു ക- അഭിപ്രായങ്ങൾ വരാറുള്ളത്. ഒരുപക്ഷെ മലയാളത്തേക്കാൾ കൂടുതൽ തമിഴിലുള്ള സിനിമകൾക്ക് അവിടെ ഒരു മാർക്കറ്റ് കൂടുതലാണ്. അപ്പോൾ ബ്രഹ്മയുഗം പോലെയുള്ള ഒരു സിനിമ വരുമ്പോൾ അതിൻ്റെ തമിഴ് ഡബ്ഡ് വെർഷന് വലിയ രീതിയിലുള്ള ഡിമാൻഡ് തന്നെയാണ്. സിംഗപ്പൂരിലും സിനിമ മാർച്ച് ഒന്നിനാണ് റിലീസ് ചെയ്യുന്നത്. കഴിഞ്ഞ വാരത്തിൽ ഈ സിനിമ ആറോളം രാജ്യങ്ങളിൽ ഏഹ്, വേറെയും റിലീസ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ ഏഹ്, തകർക്കുകയാണ് ബ്രഹ്മയുഗം. ഓരോരോ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നു. ഒപ്പം ആദ്യമായിട്ടാണ് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു പാൻ ഇന്ത്യൻ സിനിമയുടെ പിറവിയെടുക്കുന്നതെന്ന് പറയാം. പലപ്പോഴായി വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് my dear Kuttichathan ഇറങ്ങിയപ്പോൾ മുതൽ നമ്മൾ പാൻ ഇന്ത്യൻ എന്നുള്ള, അന്ന് പാൻ ഇന്ത്യൻ എന്നുള്ളൊരു പേരുണ്ടായിരുന്നില്ലെങ്കിലും ആ സിനിമയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പാൻ ഇന്ത്യൻ എന്നുള്ളതായിട്ട് ഈ ഒരു ആ, തലമുറയിലുള്ള ആളുകൾ പറയുന്നത്. ഒരു പക്ഷേ പണ്ട് തമിഴിലൊക്കെ പ്രേം നസീർ സാറിൻ്റെ സിനിമകളൊക്കെ ഓടിയിരുന്നു എന്നുള്ളത് അറിയാം. പക്ഷേ അതൊന്നും ഒരു പാൻ ഇന്ത്യൻ മൂവി ആയിട്ടല്ല. പക്ഷേ ഇതാണ് ഇതുവരെ നമ്മൾ കണ്ട ഒരുപാട് വിജയങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഓടിയ സിനിമകളുണ്ടെങ്കിലും നമുക്ക് ആദ്യമായിട്ടാണ് പാൻ ഇന്ത്യൻ റീച്ചിലേക്ക് ഒരു സിനിമ വരുന്നത്. അത് ഇവിടെ കറക്റ്റ് ആവുകയാണ് ആദ്യമായിട്ടുള്ള ഈ ഒരു സിനിമ. അങ്ങനെ ആ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിസ്മയമായി വന്ന സിനിമ അൻപത് കോടിയും കഴിഞ്ഞ് മുന്നോട്ട് കുതിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Grape Medias.